ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു അടിപൊളി പെഡിക്യൂറിൻ്റെ വീഡിയോ ആണ്. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയായി നമ്മുടെ കാലുകൾ വളരെ മനോഹരമായിട്ടിരിക്കാൻ പറ്റിയ, അതും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു പെഡിക്യൂറാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഈ മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതിയാകും, നമ്മുടെ കാലുകൾ വളരെ മനോഹരമായിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ പെഡിക്യൂർ ചെയ്യുന്നതിന് വേണ്ടി ആദ്യമേ എടുത്തിരിക്കുന്നത് ചെറിയ ചൂടുവെള്ളമാണ്. നമ്മുടെ കാലുകൾ മുക്കാൻ പാകത്തിനുള്ള ചൂട് മാത്രമേ ആകാവുള്ളൂ. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരല്പം ഉപ്പുപൊടിയാണ്. അതേപോലെ കുറച്ച് ഷാമ്പുവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് ഷാമ്പുവാണോ യൂസ് ചെയ്യുന്നത് അതൊരല്പം മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ കൈകൊണ്ടതൊന്ന് പതപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കാലുകൾ ഇതിലേക്ക് മുക്കി വെച്ച് കൊടുക്കാം. കാലുകൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതേപോലെ ഈ വെള്ളത്തിലേക്ക് മുക്കി വെച്ച് കൊടുക്കുക. നല്ലതുപോലെ കാലിലെ അഴുക്കൊക്കെ കുതിർന്നതിന് ശേഷം നമുക്ക് നമ്മുടെ പെഡിക്യൂർ ടൂൾ ഉപയോഗിച്ചിട്ട് കാലൊക്കെ ഒന്ന് തേച്ചുരച്ച് കൊടുക്കാം. ആദ്യമേ തന്നെ കൈകൊണ്ട് ഇതേപോലെ വെള്ളമൊക്കെ ഒന്ന് കോരി കാലിലേക്ക് ഒഴിച്ച് കാലൊന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പെഡിക്യൂർ ടൂൾ ഉപയോഗിച്ചിട്ട് ബ്രഷൊക്കെയുള്ള ടൂളുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് കാലുകളൊക്കെ ഒന്ന് തേച്ചുരച്ച് കൊടുക്കുക. അത് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്യുന്ന ബ്രഷ് ഒരെണ്ണം യൂസ് ചെയ്യുന്നതിന് വേണ്ടി എടുത്തിട്ട് അതുകൊണ്ട് നമ്മുടെ നഖത്തിലേക്ക് അഴുക്കൊക്കെ ഒന്ന് കളയുക. ഇതേപോലെ കുറച്ച് സമയം കുതിർത്ത് വെച്ചതിന് ശേഷം എന്തെങ്കിലും കല്ലിലോ വല്ലതും ഇട്ട് കാലുരച്ച് കാലിലെ അഴുക്കൊക്കെ തേച്ചുരച്ച് കളയുക. പെഡിക്യൂർ ടൂളുണ്ടെങ്കിൽ അതുപയോഗിച്ച് കാലിലെ അഴുക്കൊക്കെ കളയാൻ ശ്രദ്ധിക്കുക. നമ്മൾ ടൂൾ ഉപയോഗിച്ച് കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗമൊക്കെ തേച്ചുരച്ച് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറുന്ന ആ ഒരു ടെൻഡൻസിയൊക്കെ ഉള്ളത് മാറിക്കിട്ടും. അതില്ലായെങ്കിൽ കല്ലിൽ വെച്ച് നല്ലതുപോലെ ഉരയ്ക്കുക. ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മുടെ നഖത്തിലൊക്കെ അഴുക്കുണ്ടെങ്കിൽ അതൊക്കെ തേച്ചുരച്ച് കളയുക. അതേപോലെ നിങ്ങൾ പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കാലിലെ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തിട്ട് പെഡിക്യൂർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ ഈ റിമൂവർ ഇപ്പോൾ തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ റിമൂവർ ഉപയോഗിച്ചിട്ടില്ല. ഇതേപോലെ അതിൻ്റെ സൈഡിലെ കല്ലുപയോഗിച്ചിട്ട് നമ്മുടെ കാലുകളൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ചുരച്ച് കൊടുക്കുക. ആഴ്ചയിലൊരിക്കൽ മാത്രം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു പായ്ക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിലൊക്കെ ചവിട്ടി നമ്മുടെ കാലുകളൊക്കെ വൃത്തികേടായിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ കാലുകൾ മനോഹരമാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ബ്രഷ് ചെയ്ത് നല്ലതുപോലെ തേച്ചുരച്ച് അഴുക്കൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാലുകൾ കഴുകിയതിന് ശേഷം പായ്ക്കിട്ട് കൊടുക്കാം. പായ്ക്കിന് കുറച്ച് കാര്യങ്ങൾ വേണം. നമ്മുടെ കിച്ചണിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ പായ്ക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയാണ് എടുത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചെടുത്ത്, അളവൊന്നും പറയുന്നില്ല, അത് നമ്മുടെ കാലിൽ എത്ര വേണമോ അതിനനുസരിച്ചിട്ട് എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ എടുത്ത് കൊടുത്തിരിക്കുന്നത് കടലമാവാണ്. അതേപോലെ നമ്മുടെ ബ്രൂവിൻ്റെ രണ്ട് രൂപയുടെ ഒരു പാക്കറ്റും കൂടി പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. പാലെടുക്കുന്ന സമയത്ത് പച്ചപ്പാലോ അതേപോലെ കാച്ചിയ പാലോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പാൽപ്പാട ഉണ്ടെങ്കിൽ അതായാലും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരല്പം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ ആയാലും വളരെ നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ കട്ടിയിൽ തന്നെ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇപ്പം നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നമ്മുടെ കാലുകളിൽ നല്ല വ്യത്യാസം തന്നെയുണ്ട്. ഇനിയും കാലുകളൊക്കെ നല്ലതുപോലെ വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വെളിച്ചെണ്ണയാണ് ഈ പാക്കിൽ യൂസ് ചെയ്തെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ കാലുകൾ വളരെയധികം മനോഹരമായിട്ടിരിക്കും. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുക. ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.